പ്രീവിയസ് ക്ലാസ്സിൽ ഡിസ്കസ് ചെയ്തത് ഡിമാൻഡ് ആയിരുന്നു. What is demand, law of demand, determinants of demand, exemptions to the law of demand, elasticity of demand. ഇത്രയാണ് നമ്മൾ ലാസ്റ്റ് ക്ലാസ്സിൽ ഡിസ്കസ് ചെയ്തത്. അപ്പോ അതിലെ ഡൗട്ട് എന്തെങ്കിലും ഉണ്ടോ?
മാം, ഈ ഗിഫൻ ഗുഡും ഇൻഫീരിയർ ഗുഡും രണ്ടും ഒന്നാണോ?
അല്ല, ഗിഫൻ ഗുഡും ഇൻഫീരിയർ ഗുഡും രണ്ടും രണ്ടാണ്.
മാം, ഒന്ന് പറഞ്ഞു തരുമോ?
യെസ്. ഇതില് നമ്മുടെ ഗിഫൻ ഗുഡിന്റെയും ഇൻഫീരിയർ ഗുഡിന്റെയും ക്യാരക്ടറിസ്റ്റിക്സ് ഏകദേശം സെയിം ആണ്. അതുകൊണ്ടാണ് നമ്മൾ പറയുന്നത് നമ്മൾ ചിലതിൽ ഒരേപോലെയാണെന്ന് പറയും. പക്ഷേ Giffen goods are one type of inferior goods ആണ്. ഇൻഫീരിയർ ഗുഡുകളിൽ ഒരു ടൈപ്പാണ് ഗിഫൻ ഗുഡ്സ് എന്ന് പറയുന്നത്. ഇൻഫീരിയർ ഗുഡ്സ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇൻകം ആണ് അവിടെ ഇൻഫ്ലുവൻസ് ചെയ്യുന്നത്. കൺസ്യൂമേഴ്സിന്റെ ഇൻകം കൂടുമ്പോൾ അവർ കുറച്ചേ വാങ്ങിക്കുള്ളൂ. അതുപോലെ തന്നെ കൺസ്യൂമേഴ്സിന്റെ ഇൻകം കുറഞ്ഞു കഴിഞ്ഞാൽ അവർ കൂടുതൽ അതായിരിക്കും പ്രിഫർ ചെയ്യുക. കാരണം അവർക്ക് വേറെ പൈസ ഇല്ല, വേറെ ഒന്നും നമുക്ക് വാങ്ങിക്കാൻ അവരുടെ കയ്യിൽ കാശില്ല. അത് ഇൻകം ആണ്, അവരുടെ വരുമാനത്തിനെ ബേസ് ചെയ്തിട്ടാണ് നമ്മൾ ഇൻഫീരിയർ ഗുഡ്സ് പറയണത്. ഈ ഇൻഫീരിയർ ഗുഡ്സിന്റെ ഒരു ടൈപ്പ്, വൺ ഓഫ് the അല്ലെങ്കിൽ വൺ ഓഫ് ഇറ്റ്സ് ക്ലാസിഫിക്കേഷൻ ആണ് ഗിഫൻ ഗുഡ്സ് എന്ന് പറയാ. ഈ ഗിഫൻ ഗുഡ്സിലെ പ്രൈസ് ആണ് ഇൻഫ്ലുവൻസ് ചെയ്യുന്ന ഫാക്ടർ. നമ്മൾ ഡിമാൻഡിന്റെ എക്സംഷൻ ആയിട്ടാണ് ഗിഫൻ ഗുഡ്സിനെ പറയുന്നത്. കാരണം ഡിമാൻഡ് തിയറി പറയുന്നത് പ്രൈസും ക്വാണ്ടിറ്റിയും തമ്മിലുള്ള റിലേഷൻ ആണ്. അപ്പോൾ അതിന്റെ എക്സംഷൻ ആയിട്ട് ഗിഫൻ ഗുഡ് പറയുമ്പോൾ ഗിഫൻ ഗുഡിനെ ഇൻഫ്ലുവൻസ് ചെയ്യുന്നത് പ്രൈസ് ആണ്. പ്രൈസ് കൂടുമ്പോൾ നമ്മൾ സാധാരണഗതിയിൽ അത് കുറച്ചേ വാങ്ങിക്കുള്ളൂ. പക്ഷെ ഗിഫൻ ഗുഡ്സിന്റെ കാര്യത്തിൽ പ്രൈസ് കൂടുമ്പോൾ ആൾക്കാരുടെ കയ്യിൽ പർച്ചേസിംഗ് പവർ കുറയും. 100 രൂപ ഉള്ളവന്റെ കയ്യിൽ 20 രൂപ ബ്രെഡ് ആണെങ്കിൽ 5 എണ്ണാണ് അയാൾ വാങ്ങിച്ചുകൊണ്ടിരുന്നത്. പക്ഷെ ഇപ്പോ 20 രൂപ ബ്രെഡ് എന്നുള്ളത് 30 രൂപയായി. അപ്പൊ ഇയാൾക്ക് വേറെ ഒന്നും വാങ്ങിക്കാൻ പൈസയില്ല. അപ്പൊ ഉള്ള ഇൻകം മൊത്തം എന്തിനുപയോഗിക്കും? ഇതെങ്കി ഇതങ്ങ് വാങ്ങിക്കാം എന്ന് വിചാരിച്ച് വാങ്ങിക്കും. അതാണ് ഗിഫൻ ഗുഡുകൾ എന്ന് പറയാ. അവിടെ പ്രൈസ് ആണ് അതിനെ ഇൻഫ്ലുവൻസ് ചെയ്യുന്ന ഫാക്ടർ. മനസ്സിലായോ?
Okay ma'am.
Clear ആണോ?
യെസ്.
ഓക്കെ, അപ്പോ ഈ ഗിഫൻ എന്നൊരു കോൺസെപ്റ്റ് തന്നെ വരുന്നത് നമ്മൾ പറഞ്ഞ പോലെ ബ്രിട്ടീഷ് വർക്കേഴ്സിന്റെ ഇടയിൽ നിന്നാണ് വരുന്നത്. അവരുടെ ആ ഒരു പർച്ചേസിങ് ടെൻഡൻസി കണ്ടിട്ടാണ് ഗിഫൻ അങ്ങനെ ഒരു ഗുഡ്സിനെ പറ്റിയിട്ട് പറയുന്നത്. So inferior goods and Giffen goods are not same. Giffen goods are type of inferior goods. മനസ്സിലായോ?
മനസ്സിലായി മാം.
ഓക്കെ, ഇനി അപ്പോ നമ്മളിപ്പോ ഡിമാൻഡ് ആണ് പറഞ്ഞത്. പക്ഷെ ഒരു മാർക്കറ്റ് എന്ന് പറയുമ്പോൾ നമ്മളിപ്പോ ടു സീസേഴ്സ് എന്ന് പറയും. ഈ ടു സീസേഴ്സിന്റെ വൺ സൈഡ് മാത്രമേ നമ്മൾ പറഞ്ഞിട്ടുള്ളൂ, ഒരു സൈഡും കൂടെ ഉണ്ട്. ആ രണ്ട് സൈഡും കൂടെ ചേരുമ്പോഴാണ് അത് കംപ്ലീറ്റ് ആവുന്നത്. So the other side of the market എന്ന് പറയുന്നത് സപ്ലൈ ആണ്. നമ്മൾ പറഞ്ഞു ഡിമാൻഡ് പറഞ്ഞു, ഡിറ്റർമിനൻസ് പറഞ്ഞു, എല്ലാം പറഞ്ഞു. ക്വാണ്ടിറ്റി, പ്രൈസ് കൂടുമ്പോ ക്വാണ്ടിറ്റി കുറയും, അതൊക്കെ പറഞ്ഞു. പക്ഷേ ഇതെല്ലാം വേണമെങ്കിൽ അവിടെ എന്ത് വേണം? ഈ ഗുഡ്സിന്റെ സപ്ലൈ ഉണ്ടാവണം, അവിടെ പ്രൊഡക്ഷൻ നടക്കണം, അത് മാർക്കറ്റിലേക്ക് വരണം. എന്നാൽ മാത്രമേ നമുക്ക് ഇതൊക്കെ വാങ്ങിക്കാനായിട്ട് പറ്റുള്ളൂ. ഇതുണ്ടെങ്കിൽ മാത്രമേ നമുക്ക് അതിനെപ്പറ്റി അതിനൊരു പ്രസക്തി ഉണ്ടാവുന്നുള്ളൂ. So the second one is supply analysis. Supply എന്ന് പറയുമ്പോൾ സെല്ലേഴ്സിന്റെ ബിഹേവിയർ. നമ്മൾ ഡിമാൻഡിന് നമ്മൾ പറഞ്ഞത് കൺസ്യൂമേഴ്സിന്റെ ബിഹേവിയർ ആണെങ്കിൽ ഇവിടെ നമ്മൾ പറയുന്നത് സെല്ലേഴ്സിന്റെ ബിഹേവിയർ ആണ്, അതായത് പ്രൊഡ്യൂസേഴ്സിന്റെ ബിഹേവിയർ ആണ് സപ്ലൈയിൽ നമ്മൾ പറയുന്നത്. സോ സപ്ലൈ എന്ന് പറയുന്നത് the amount that the producer is willing to sell at the prevailing price. ഇപ്പോൾ ഉള്ള നിലവിലുള്ള പ്രൈസിൽ എത്ര സെല്ല് ചെയ്യാൻ പ്രൊഡ്യൂസർ വില്ലിംഗ് ആണ്, അതിനെയാണ് നമ്മൾ സപ്ലൈ എന്ന് പറയുക. ഡിമാൻഡ് എന്ന് പറയുന്നത് the amount that the consumer is willing to buy at the prevailing price ആണ്. പക്ഷെ സപ്ലൈ എന്ന് പറയുമ്പോൾ സെല്ല് ചെയ്യാൻ എത്രത്തോളം വില്ലിംഗ് ആണെന്നുള്ളതാണ് സപ്ലൈയിൽ പറയുന്നത്. So what are the determinants? ഇപ്പൊ ഡിമാൻഡിന്റെ ഡിറ്റർമിനൻസ് പോലെ തന്നെ സപ്ലൈക്കും ഡിറ്റർമിനൻസ് ഉണ്ട്. The first one is price ആണ്. പ്രൈസ് ആണ് മോസ്റ്റ് ഇൻഫ്ലുവൻഷ്യൽ. ഇവിടെ നമ്മൾ ഡിമാൻഡിന്റെ നേരെ ഓപ്പോസിറ്റ് ആണ് സപ്ലൈയിൽ പറയുക. ഇപ്പോ ഡിമാൻഡിൽ പ്രൈസ് കൂടുമ്പോൾ ഡിമാൻഡ് കുറയുകയാണെങ്കിൽ ഇവിടെ നേരെ തിരിച്ചാണ്, പ്രൈസ് കൂടുമ്പോൾ സപ്ലൈ കൂടുകയാണ് ചെയ്യുന്നത്. എന്തുകൊണ്ടായിരിക്കും?
സാധനം വാങ്ങുമ്പോൾ
എന്തുകൊണ്ടായിരിക്കും പ്രൈസ് കൂടുമ്പോൾ സപ്ലൈ കൂടുന്നത്?
സാധനം വാങ്ങുമ്പോൾ ഡിമാൻഡ് കൂടുമല്ലോ.
പ്രോഫിറ്റ് കൂടുന്നു.
അപ്പൊ പ്രോഫിറ്റ് കൂടാൻ വേണ്ടിയിട്ട് അവർ കൂടുതൽ പ്രൊഡ്യൂസ് ചെയ്യില്ലേ?
പറയുന്നുള്ളൂ, എനിക്കൊന്നും കേൾക്കാൻ പറ്റുന്നില്ല. ശരിക്കും മൈക്ക് അൺമ്യൂട്ട് ചെയ്യുന്ന പോലെ തോന്നുന്നുണ്ട്. Am I audible?
Yes. Yes, madam.
എനിക്ക് നിങ്ങൾ പറയുന്നത് കേൾക്കാൻ പറ്റുന്നില്ല.
ഹലോ മാം, കേൾക്കുന്നുണ്ടോ?
Have some issue. ഞാൻ പറയുന്നത് കേൾക്കാമെങ്കിൽ it's fine. Then അപ്പൊ ഇവിടെ ഒരു സെല്ലറിന്റെ ഉദ്ദേശം എന്ന് പറയുന്നത് സെല്ലറുടെ ഉദ്ദേശം എന്ന് പറയുന്നത് പ്രോഫിറ്റ് മാക്സിമൈസ് ചെയ്യുക എന്നുള്ളതാണ്. മാക്സിമം പ്രോഫിറ്റ് അറ്റൈൻ ചെയ്യുക. അപ്പൊ മാക്സിമം പ്രോഫിറ്റ് കിട്ടണമെങ്കിൽ എന്ത് വേണം? ഇയാള് മാക്സിമം സെല്ല് ചെയ്യണം. അപ്പൊ മാക്സിമം സെല്ല് ചെയ്യാൻ പറ്റുന്ന അല്ലെങ്കിൽ മാക്സിമം പ്രോഫിറ്റ് അല്ലെങ്കിൽ റവന്യൂ എന്ന് പറയുന്നത് എപ്പോഴും പ്രൈസ് ഇൻറ്റു ക്വാണ്ടിറ്റി ആണ്. അപ്പൊ പ്രൈസ് എത്രത്തോളം ഉയരുന്നു അത്രത്തോളം റവന്യൂ കൂടിക്കൊണ്ടിരിക്കും. റവന്യൂ കൂടിക്കഴിഞ്ഞാൽ പ്രോഫിറ്റ് എന്ന് പറയുന്നത് profit is equal to revenue minus cost ആണ്. അപ്പോ റവന്യൂ എത്രത്തോളം കൂടിക്കൊണ്ടിരിക്കുന്നു അത്രത്തോളം ഇയാൾക്ക് പ്രോഫിറ്റ് കയറിക്കൊണ്ടിരിക്കും. അപ്പൊ അതുകൊണ്ട് തന്നെ ഒരു സെല്ലറുടെ ഉദ്ദേശം എപ്പോഴും മാക്സിമം പ്രൈസ് വരിക, അപ്പൊ അയാൾ കൂടുതൽ സെല് ചെയ്യാൻ തയ്യാറാണ്. So there exist a positive relationship between price of the good and the quantity supplied. Is it clear? Second one is price of related commodities. ഇപ്പോ നമ്മൾ ഡിമാൻഡിൽ പറഞ്ഞ പോലെ തന്നെയാണ് ഇവിടെയും പറയുന്നത്. ഡിറ്റർമിനൻസ് ഏകദേശം സെയിം ആണ്, പക്ഷെ the way we explain this will be different from the previous one. ഡിമാൻഡിൽ പറയുന്ന പോലെ അല്ല ഇതിന്റെ എക്സ്പ്ലനേഷൻ വരുന്നത് എന്നുള്ളതാണ്. അപ്പോ ഇവിടെ നമ്മൾ ഡിമാൻഡിൽ പറഞ്ഞതുപോലെ തന്നെ ഡിമാൻഡിനെ ഇൻഫ്ലുവൻസ് ചെയ്യുന്ന ഒരു factor price of related commodity ആണ്. അതുപോലെ തന്നെ സപ്ലൈനെ ഇൻഫ്ലുവൻസ് ചെയ്യുന്ന ഒരു ഫാക്ടറും റിലേറ്റഡ് കമോഡിറ്റിയുടെ പ്രൈസ് ആണ്. അപ്പോ ഇവിടെ ഒരു ഫാമർ, അയാൾക്കൊരു ഫാം ലാൻഡ് ഉണ്ട്. അവിടെ ഇയാൾക്ക് എയ്തർ റൈസ് വിൽക്കാം അല്ലെങ്കിൽ വീറ്റ് വിൽക്കാം, സോറി വീറ്റ് പ്രൊഡ്യൂസ് ചെയ്യാം, റൈസ് പ്രൊഡ്യൂസ് ചെയ്യാം അല്ലെങ്കിൽ വീറ്റ് പ്രൊഡ്യൂസ് ചെയ്യാം. അപ്പൊ ഇതിലേത് പ്രൊഡ്യൂസ് ചെയ്യണം എന്നുള്ളത് അയാളുടെ തീരുമാനമാണ്. സോ അതില് അയാളുടെ ആ ഡിസിഷനെ ഇൻഫ്ലുവൻസ് ചെയ്യുന്ന ഫാക്ടർ എന്തായിരിക്കും?
Price of related commodities, ഇതാണ് നമ്മൾ പറഞ്ഞുകൊണ്ടിരുന്നത്. അപ്പൊ ഇവിടെ ഈ ഒരു ഫാം ലാൻഡിൽ ഇയാൾക്ക് റൈസ് പ്രൊഡ്യൂസ് ചെയ്യാം, അല്ലെങ്കിൽ വീറ്റ് പ്രൊഡ്യൂസ് ചെയ്യാം. അപ്പൊ ഇവിടെ ഇതിൽ ഏത് പ്രൊഡ്യൂസ് ചെയ്യണം എന്നുള്ളത് അയാളുടെ ഡിസിഷൻ ആണ്. അതിനെ ഇൻഫ്ലുവൻസ് ചെയ്യുന്ന ഫാക്ടർ എന്ന് പറയുന്നത് ആ മാർക്കറ്റിൽ ഇതിൽ ഏതിനാണ് പ്രൈസ് കൂടുതൽ എന്നുള്ളതാണ്. റൈസിനാണ് പ്രൈസ് കൂടുതലെങ്കിൽ അയാൾ എന്ത് ചെയ്യും? അടുത്ത സീസണിൽ റൈസ് കൂടുതൽ പ്രൊഡ്യൂസ് ചെയ്യാമെന്ന് തീരുമാനിക്കും. ഇനി വീറ്റ് ആണ് എങ്കിൽ വീറ്റ് പ്രൊഡ്യൂസ് ചെയ്യാമെന്ന് തീരുമാനിക്കും. അതുപോലെ ഇപ്പൊ ഒരു ബ്രെഡ് മാനുഫാക്ചറർ, അവിടെ ബ്രെഡ് ഉണ്ടാക്കാം, ബണ്ണ് ഉണ്ടാക്കാം. അപ്പോ ആള് ബ്രെഡിന് ഭയങ്കര ഡിമാൻഡ് ആണെന്ന് കണ്ടു കഴിഞ്ഞാൽ he will obviously produce breads. ഇനി ബ്രെഡിന് വലിയ ഡിമാൻഡില്ല, ഇപ്പൊ ബണ്ണിനോടാണ് ആൾക്കാർക്ക് താല്പര്യം എന്ന് കണ്ടു കഴിഞ്ഞാൽ ആൾ എന്ത് ചെയ്യും? അത് പ്രൊഡ്യൂസ് ചെയ്യും. അപ്പൊ ഇവിടെ അതിനെ ഇൻഫ്ലുവൻസ് ചെയ്യുന്ന ഒരു ഫാക്ടർ എന്ന് പറയുന്നത് പ്രൈസ് ആണ്. അപ്പൊ ബണ്ണിന് ഭയങ്കര വില കൂടുകയെന്ന് കണ്ടു കഴിഞ്ഞു കഴിഞ്ഞാല് ഇയാൾ എന്ത് ചെയ്യാണ്? ബണ്ണിന് വില കൂടിക്കഴിഞ്ഞാൽ he will get more revenue. അപ്പൊ റവന്യൂ എന്ന് പറയുന്നത് എപ്പോഴും പ്രൈസ് ഇൻറ്റു ക്വാണ്ടിറ്റി ആണ്. പ്രൈസിനെ ക്വാണ്ടിറ്റി കൊണ്ട് മൾട്ടിപ്ലൈ ചെയ്യുമ്പോഴാണ് നമുക്ക് റവന്യൂ കിട്ടുക. And profit is equal to revenue minus cost. അപ്പോ പ്രൈസ് കൂടുന്തോറും പ്രോഫിറ്റ് കൂടിക്കൊണ്ടേയിരിക്കും. സോ ഏതിനാണോ മാർക്കറ്റിലെ പ്രൈസ് കൂടുതലുള്ളത് അതായിരിക്കും പ്രൊഡ്യൂസർ പ്രൊഡ്യൂസ് ചെയ്യണതും സപ്ലൈ ചെയ്യുകയും ചെയ്യണത്. Then cost of production. എപ്പോഴും ഇപ്പൊ ഞാൻ നേരത്തെ പറഞ്ഞ കോൺസെപ്റ്റ് ആണ്, profit is equal to revenue minus cost ആണ്. എപ്പോഴും പ്രൊഡ്യൂസറിന്റെ ഉദ്ദേശം കോസ്റ്റ് കുറയ്ക്കുക എന്നുള്ളതാണ്. കോസ്റ്റ് കുറച്ചാൽ മാത്രമേ ശരിക്കും പ്രോഫിറ്റ് കയറണമെങ്കിൽ റവന്യൂ കൂടണം ആൻഡ് കോസ്റ്റ് കുറയാൻ വേണം, കോസ്റ്റ് ഓഫ് പ്രൊഡക്ഷൻ കുറയണം. അപ്പോ കോസ്റ്റ് ഓഫ് പ്രൊഡക്ഷൻ അകത്ത് എപ്പോഴും വരുന്നത് ഫാക്ടേഴ്സ് ഓഫ് പ്രൊഡക്ഷന്റെ കോസ്റ്റുകളാണ്. മെറ്റീരിയൽ വാങ്ങിക്കുന്നതിന്റെയും ലേബറിന്റെയും ഒക്കെ കോസ്റ്റ് ആണ് വരിക. അപ്പൊ കോസ്റ്റ് കൂടിക്കഴിഞ്ഞാൽ പ്രോഫിറ്റ് കുറവായിരിക്കും, കോസ്റ്റ് കുറവാണെങ്കിൽ പ്രോഫിറ്റ് കൂടുതലായിരിക്കും. അപ്പോ കോസ്റ്റ് ഇപ്പൊ ചില സമയത്ത് ചിലതിന് ഇപ്പൊ റോ മെറ്റീരിയലിനൊക്കെ ചിലപ്പോ ലഭ്യത കുറവൊക്കെ കൊണ്ട് ചിലപ്പോ ഭയങ്കര വില വരാം, അപ്പൊ കോസ്റ്റ് കൂടും. അപ്പൊ ആ സന്ദർഭങ്ങളിൽ സാധാരണ പ്രൊഡ്യൂസേഴ്സ് ചെയ്യുന്ന എന്താന്ന് വെച്ച് കഴിഞ്ഞാല് പ്രൊഡക്ഷൻ പതുക്കെ അങ്ങ് കുറയ്ക്കും. അറ്റ് the same time ഇനി റോ മെറ്റീരിയൽസ് ചീപ്പായിട്ട് കിട്ടുന്ന സമയമാണ് എങ്കിൽ അവരെന്താ ചെയ്യണമെന്ന് വെച്ച് കഴിഞ്ഞാല് പ്രൊഡക്ഷൻ കൂട്ടുകയും ചെയ്യും. അപ്പോൾ കോസ്റ്റ് ഓഫ് പ്രൊഡക്ഷനും സപ്ലൈ ഡിറ്റർമിൻ ചെയ്യുന്ന ഒരു ഫാക്ടറാണ്. And state of technology. State of technology എന്ന് പറയുന്നത് എങ്ങനെ ഒരു കമോഡിറ്റി പ്രൊഡ്യൂസ് ചെയ്യാം എന്നുള്ള ആ ഒരു നോളേജ്, അതിനെയാണ് നമ്മൾ ടെക്നിക്കൽ നോഹൗ എന്ന് പറയുന്നത്. ടെക്നിക്കൽ നോളേജിനെയാണ് നമ്മൾ സ്റ്റേറ്റ് ഓഫ് ടെക്നോളജി എന്ന് പറയുക. ഇംപ്രൂവ്മെന്റ് ഉണ്ടാവുകയാണ്, ടെക്നോളജിക്കൽ ഇംപ്രൂവ്മെന്റ് ഉണ്ടാവുകയാണെങ്കിൽ that will obviously increase the production. കാരണം ടെക്നോളജി കൂടുന്തോറും കോസ്റ്റ് ഓഫ് പ്രൊഡക്ഷൻ കുറയും, ലേബർ ഒന്നും അത്ര വേണ്ടി വരില്ല. അതുപോലെ നല്ല നല്ല ടെക്നോളജി ആകുമ്പോൾ വേസ്റ്റേജ് ഭയങ്കരമായിട്ട് കുറയും. അപ്പൊ അതുകൊണ്ട് തന്നെ കോസ്റ്റ് ഓഫ് പ്രൊഡക്ഷൻ കുറവായിരിക്കും, so that he can produce more. And then goal of the firm. ഇപ്പോ ഒരു ഫേമിന് ഒന്നെങ്കിൽ സെയിൽ മാക്സിമൈസ് ചെയ്യണം എന്നായിരിക്കാം ഗോള്, അല്ലെങ്കിൽ പ്രോഫിറ്റ് മാക്സിമൈസേഷൻ ആവാം. രണ്ട് തരത്തിൽ ഗോള് വരാം. സെയിൽസ് മാക്സിമൈസേഷനും വരാം, പ്രോഫിറ്റ് മാക്സിമൈസേഷനും വരാം. അപ്പൊ ഒരു ഫേം സെയിൽസ് മാക്സിമൈസേഷൻ ആണ് ഉദ്ദേശിക്കുക, അതായത് മാക്സിമം സെയിൽ ഉണ്ടാക്കുക. അത് മിക്കവാറും ഈ പുതുതായിട്ട് തുടങ്ങുന്ന ഫേമുകളൊക്കെ ഇല്ലേ, അവരുടെ എപ്പോഴും സെയിൽസ് മാക്സിമൈസേഷൻ ആയിരിക്കും. കാരണം അവർക്ക് ഇത് ആളുകളിലേക്ക് എങ്ങനെയെങ്കിലും എത്തിക്കണം. അപ്പൊ അതുകൊണ്ട് തന്നെ അവർ എന്ത് ചെയ്യും, മാർക്കറ്റിൽ ഇതിന്റെ സപ്ലൈ ഭയങ്കരമായിട്ട് കൂട്ടും. നമ്മൾ ചില കമോഡിറ്റി ഒക്കെ കണ്ടു കഴിഞ്ഞാൽ, ഇപ്പൊ സൂപ്പർ മാർക്കറ്റ്സിലൊക്കെ പോയി കഴിഞ്ഞാൽ പുതിയ സാധനങ്ങളാണെങ്കിൽ അവരുടെ നമ്മൾ ചെല്ലുന്ന ഒരു റാക്കിൽ തന്നെ ഇതെല്ലാം വെച്ചിട്ടുണ്ടാവും. അപ്പൊ അതിന് കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇത് ആളുകളിലേക്ക് പെട്ടെന്ന് എത്തണം. പിന്നെ ഇത് അവിടെ നിന്ന് സാധനം മാറിയിട്ട് നമ്മളുടെ സാധാരണ സാധനങ്ങൾ ഇരിക്കുന്ന കൂട്ടത്തിലേക്ക് വരും. കാരണം ഇത് വാങ്ങിക്കുന്ന ആൾക്കാർ വീണ്ടും അത് വാങ്ങിക്കും എന്നുള്ളൊരു കോൺസെപ്റ്റ് ആണ്. അപ്പോ ആദ്യമൊക്കെ ഒരു ഫേമിന് ഒരു ആദ്യത്തെ ഒരു ഇൻഫന്റ് ഫേംസ് ഉണ്ട്, പുതുതായിട്ട് തുടങ്ങുന്ന ഫേംസിനൊക്കെ എപ്പോഴും സെയിൽസ് മാക്സിമൈസേഷൻ ആയിരിക്കും ഉദ്ദേശിക്കുക. ആ സമയത്ത് സപ്ലൈ കൂടുതലായിരിക്കും. ഇപ്പൊ സപ്ലൈ ഫംഗ്ഷൻ എന്ന് പറയുന്നത് ഇങ്ങനെയാണ്. It is the function of quantity sorry, price of good, price of related good, cost of production, technology and goal of the firm. അപ്പൊ പ്രൈസ് എങ്ങനെ ഇൻഫ്ലുവൻസ് ചെയ്യുന്നത്? When price increases, supply will also increase. Price of related good, ഇതിനെ റിലേറ്റ് ചെയ്ത് കിടക്കുന്ന മറ്റൊരു ഗുഡിന്റെ പ്രൈസ് കൂടുകയാണ് എങ്കിൽ എന്ത് ചെയ്യും? ആ ഗുഡ് ആയിരിക്കും പ്രൊഡ്യൂസർ പ്രൊഡ്യൂസ് ചെയ്യുക. Then cost of production കൂടുകയാണെങ്കിൽ സപ്ലൈ കുറയും. കോസ്റ്റ് ഓഫ് പ്രൊഡക്ഷൻ കുറയുകയാണെങ്കിൽ സപ്ലൈ കൂടും. ടെക്നോളജിക്കൽ നോ how കൂടുകയാണെങ്കിൽ supply will increase. Goal of the firm, ഒരു ഫേമിന്റെ ഗോള് സെയിൽസ് മാക്സിമൈസേഷൻ ആണ് എങ്കിൽ സപ്ലൈ will increase. Clear ആണോ?
Yes, ma'am.
Then law of supply. ഇപ്പൊ നമ്മൾ ലോ ഓഫ് ഡിമാൻഡ് പറഞ്ഞതുപോലെ തന്നെ നമുക്ക് ലോ ഓഫ് സപ്ലൈയും ഉണ്ട്. സപ്ലൈ ഓഫ് കമോഡിറ്റി എന്ന് പറയുന്നത് it's related to, ഇപ്പൊ നമ്മൾ ഇതിൽ പറഞ്ഞ കുറെ ഫാക്ടേഴ്സ് ഉണ്ട്. അപ്പൊ ഈ ലോ സപ്ലൈയിൽ നമ്മൾ പറയുന്നത് അതർ തിങ്സ് റിമൈൻസ് കോൺസ്റ്റന്റ് ആണ്. If all other things remains constant, നമ്മൾ ഏതൊക്കെ തമ്മിലുള്ള റിലേഷൻ ആണ് പറയുന്നത്? Price and supply. If all other things remains constant, ഏതൊക്കെ അതർ തിങ്സ് ആണ്? Price of related goods, cost of production, technology, goal of the firm, ഇതെല്ലാം റിമൈൻസ് കോൺസ്റ്റന്റ് ആണ് എങ്കിൽ when price of a commodity increases, supply of it will also increase. And if price of a commodity decreases, supply will decrease. There is a Positive relationship between price and quantity supplied. ഇതിനെയാണ് നമ്മൾ ലോ ഓഫ് സപ്ലൈ എന്ന് പറയുക. Law of supply states the functional relationship between price of commodity and its supply. There is a positive relationship between these two. When price increases, supply will also increase and vice versa. Is it clear?
Clear, ma'am.
Supply schedule. ഇപ്പൊ നമ്മൾ പറഞ്ഞ ആ ഒരു റിലേഷനെ ടാബുലർ ഫോമില് റെപ്രസെന്റ് ചെയ്യുന്നതിനെയാണ് നമ്മൾ സപ്ലൈ ഷെഡ്യൂൾ എന്ന് പറയുക. ടേബിൾ ആയിട്ട് കാണിക്കുകയാണ് പ്രൈസ്, ക്വാണ്ടിറ്റി, സപ്ലൈ. 10 രൂപയാവുമ്പോ ക്വാണ്ടിറ്റി 100 ആണ്, 15 ആയപ്പോ 150ആയി, 20 ആയപ്പോ 200ആയി, അങ്ങനെ കൂടിക്കൊണ്ടിരിക്കുകയാണ്. അതിനെ നമ്മൾ ഒരു ഗ്രാഫിക്കൽ റെപ്രസെന്റേഷനിലേക്ക് കാണിക്കുന്നതിനെയാണ് സപ്ലൈ കർവ് എന്ന് പറയുക. ആൻഡ് മാർക്കറ്റ് സപ്ലൈ എന്ന് പറയുന്നത് ഇൻഡിവിജ്വൽ സപ്ലൈയുടെ സമ്മേഷൻ ആണ്. ഡിമാൻഡ് പോലെ തന്നെയാണ്. It's aggregate. ഇപ്പൊ ഒരു ഫേം ആയിരിക്കില്ല ഇത് ഉണ്ടാക്കും. ഇപ്പൊ ഒരു സോപ്പ് ഉണ്ടാക്കുന്ന പല ഫേമുകൾ ഉണ്ടാവും അല്ലെ? അപ്പൊ ഈ എല്ലാ ഫേമുകളുടെയും കൂടെ സപ്ലൈ നമ്മൾ കൂട്ടുമ്പോഴാണ് നമുക്ക് മാർക്കറ്റ് സപ്ലൈ കിട്ടുന്നത്. ഇനി what are the determinants of market supply? Market സപ്ലൈനെ influence ചെയ്യുന്ന ഫാക്ടേഴ്സ് എന്തൊക്കെയാണ്? Number of firms. Number of firms എന്ന് പറയുമ്പോൾ പ്രൊഡ്യൂസേഴ്സ് എത്രത്തോളം ഉണ്ട് എന്നുള്ളതാണ്. എത്രത്തോളം പ്രൊഡ്യൂസേഴ്സ് കൂടുന്നോ അത്രത്തോളം സപ്ലൈ കൂടും. As the number of firms increases, supply will be higher ആയിരിക്കും. ഇപ്പൊ ഈ നമ്മുടെ സോപ്പ് അങ്ങനെയുള്ള സാധനങ്ങൾക്കൊക്കെ സപ്ലൈ ഭയങ്കര കൂടുതലാണ്, കാരണം ഫേംസിന്റെ എണ്ണം കൂടുതലാണ്, പലതരത്തിലുള്ള ബ്രാൻഡുകൾ അവൈലബിൾ ആണ്. അതുപോലെ തന്നെ ഫ്യൂച്ചർ എക്സ്പെക്ടേഷൻസ്. ഇപ്പോ നമ്മൾ നേരത്തെ ഡിമാൻഡിൽ പറഞ്ഞ സെയിം സംഭവമാണ്, പക്ഷെ എക്സ്പ്ലനേഷൻ കുറച്ച് ഡിഫറെന്റ് ആണ്. ഇവിടെ പ്രൈസ് ഫ്യൂച്ചറിൽ കൂടും എന്ന് നമ്മൾ എക്സ്പെക്ട് ചെയ്യാണ് എങ്കിൽ സെല്ലർ എന്ത് ചെയ്യും? ഇപ്പോൾ ഉള്ള സപ്ലൈ ആളത് കുറച്ചും മാറ്റി വെക്കും, എന്നിട്ട് പ്രൈസ് കൂടുമ്പോ ഇത് വിൽക്കും. ഇവിടെ ഹോൾഡ് ചെയ്ത് വെക്കുക ചെയ്യുന്നത്, കമ്മോഡിറ്റി ഹോൾഡ് ചെയ്ത് വെക്കും. ആക്ച്വലി അത് ചെയ്യാൻ പാടില്ല എന്നുള്ളതാണ് മാർക്കറ്റ് റൂൾ അനുസരിച്ച് അത് ചെയ്യാൻ പാടില്ല, ഹോൾഡ് ചെയ്ത് വെക്കാൻ പാടില്ല. പക്ഷെ പ്രൊഡ്യൂസേഴ്സ് പലപ്പോഴും ചെയ്യുന്നത് ഹോൾഡ് ചെയ്ത് വെച്ചിട്ട് when price increases it will get into the market. അപ്പോൾ ആൾക്ക് കൂടുതൽ പ്രോഫിറ്റ് കിട്ടും. Then infrastructure, transportation, banking facilities, ഇതെല്ലാം കൂടുതലായിട്ടുള്ള ഒരു ഇക്കോണമിയിൽ പ്രൊഡക്ഷൻ എപ്പോഴും കൂടുതലായിരിക്കും. ഇൻഫ്രാസ്ട്രക്ചർ എപ്പോഴും പ്രൊഡക്ഷന് അല്ലെങ്കിൽ സപ്ലൈക്ക് ഒരു ബൂസ്റ്റ് ആണ്. അതുകൊണ്ടാണ് ഇക്കോണമികൾ എപ്പോഴും ഇൻഡസ്ട്രിയൽ എക്സ്പാൻഷന് കൂടുതൽ ഇമ്പോർട്ടൻസ് കൊടുക്കുന്നത്. ഇൻഡസ്ട്രി എക്സ്പാൻഡ് ചെയ്യുന്തോറും അതിന്റെ മാർക്കറ്റ് ആണ് വളർന്നുകൊണ്ടിരിക്കുന്നത്. സോറി, ഇൻഫ്രാസ്ട്രക്ചർ എക്സ്പാൻഡ് ചെയ്യുന്തോറും അതിന്റെ മാർക്കറ്റ് ആണ് വളർന്നുകൊണ്ടിരിക്കുന്നത്. അതിന് ബെസ്റ്റ് എക്സാമ്പിൾ ആണ് ചൈന, ജപ്പാൻ ഒക്കെ. അവരുടെ മാർക്കറ്റ് എത്രത്തോളം വൈഡ് ആവാനുള്ള ഒരു റീസൺ എന്ന് പറയുന്നത് അവരുടെ ഇൻഫ്രാസ്ട്രക്ചർ ഡെവലപ്മെന്റ് ആണ്. Then natural resources. Natural resources പ്രൊഡക്ഷന്റെ ഒരു ബേസിക് ആയിട്ടുള്ള ഒരു ഇൻപുട്ട് ആണ്. ഇപ്പൊ നാച്ചുറൽ റിസോഴ്സ് അബണ്ടന്റ് ആയിട്ടുള്ള ഒരു നേഷൻ ആണ് എങ്കിൽ അവർക്ക് പ്രൊഡക്ഷൻ നല്ല രീതിയിൽ കൂടുതലായിരിക്കും and the supply will also be higher. Economic environment, ഗവൺമെന്റിന്റെ പോളിസികള്, സബ്സിഡികള്, ബിസിനസ്, ഇതെല്ലാം ഇൻഫ്ലുവൻസ് ചെയ്യുന്നുണ്ട്. അതുപോലെ തന്നെ പൊളിറ്റിക്കൽ ആൻഡ് സോഷ്യൽ കണ്ടീഷൻസ്. ഇപ്പൊ ഒരു വോറൊക്കെ ഉള്ളൊരു രാജ്യമാണെങ്കിൽ ഒരിക്കലും അവിടെ വലിയ സപ്ലൈ ഒന്നും ഉണ്ടാവില്ല. ഇതൊന്നും ഇല്ലാത്ത പീസ്ഫുൾ ആയിട്ടുള്ള ഒരു നേഷൻ ആണ്. റിലീജിയസ് ആയിട്ടോ പൊളിറ്റിക്കൽ ആയിട്ടോ സോഷ്യൽ ആയിട്ടോ വലിയ ഇഷ്യൂസ് ഒന്നും ഇല്ല, ഒരു ന്യൂട്രൽ ആയിട്ട് അല്ലെങ്കിൽ വലിയ പ്രശ്നങ്ങളൊന്നും ഇല്ലാണ്ട് പോവുകയാണെങ്കിൽ അവിടെ, അതുപോലെ നാച്ചുറൽ കലാമിറ്റീസ് ഇതൊന്നും ഇല്ല എങ്കിൽ അവിടെ വലിയ തരത്തിലുള്ള സപ്ലൈക്ക് പ്രശ്നം ഉണ്ടാവില്ല.